ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പപ്പടത്തോരനാണ്. അപ്പം പപ്പടത്തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പപ്പടം കട്ട് ചെയ്യാം. ഇപ്പം നല്ല മഴയാണ്, അതുകൊണ്ട് വെട്ടത്തിന് നല്ല കുറവുണ്ട്. അതുകൊണ്ടാണ് ഒരു വലിയ വെളിച്ചം ഇല്ലാത്തൊരവസ്ഥ നമുക്ക് തോന്നുന്നത് കേട്ടോ.
രാത്രിയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. മഴയായിരുന്നു, പകലും അതേപോലെ നല്ല വെട്ടക്കുറവായിരുന്നു. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഭയങ്കര മഴയാണ് പുറത്ത്.
ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം.
ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം, ഒരേപോലെ അല്ലേ?
ഇതൊരു 6-7 പപ്പടമുണ്ട്. നമുക്കിത് പെട്ടെന്നൊന്ന് ചോറിന് കറിയില്ലെങ്കിൽ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഡിഷാണിത് കേട്ടോ. വളരെ എളുപ്പമാണ്. സൂം ചെയ്യണ്ട. ഇനി നമുക്ക് ഈ പപ്പടം വറുത്തെടുക്കാം. അപ്പം നമുക്ക് പാത്രം സ്റ്റവിലേക്ക് വെച്ച് തീ കത്തിക്കാം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കാം. വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് എണ്ണയിലേക്ക് പപ്പടം ഇട്ട് വറുത്തെടുക്കാം.
രണ്ടായിട്ടിട്ട് വറക്കാം.
രണ്ടായിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം, അതാണ് നല്ലത്. എല്ലാം നല്ലതുപോലെ വറുത്ത് കിട്ടും. എല്ലാം നല്ല ഇളക്കി കൊടുക്കണം. അന്നേരം എല്ലാ വശവും എല്ലാ പപ്പടവും ഒരേപോലെ വറന്ന് കിട്ടും.
ഒരേപോലെ വറുത്തെടുക്കാം.
പിന്നെ നമ്മൾ വറക്കുന്നത് വെളിച്ചെണ്ണയിലായാൽ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. സൺഫ്ലവറിലും വറക്കാം, ഇത്തിരിയും കൂടെ ടേസ്റ്റ് വെളിച്ചെണ്ണയിലാണ്.
വെളിച്ചെണ്ണയില അല്ലേ? നമ്മൾ രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാം അല്ലേ?
രണ്ട് മൊത്തത്തിലിട്ടാലേ എല്ലാം നല്ലപോലെ വറുത്ത് കിട്ടാൻ പ്രയാസമാണ്. അല്ലെങ്കിൽ കുറേ കൂടി വലിയ പാത്രമായിരുന്നെങ്കിൽ നമുക്ക് വലുതാ എല്ലാം കൂടി ഇട്ട് വറക്കാമായിരുന്നു. ഇത് ചെറിയ പാത്രമല്ലേ.
അതെ.
പപ്പടം കൂടി നമുക്ക് വറുത്തെടുക്കാം.
ഇതും കൂടെ വറുത്തെടുക്കാം. രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാം അല്ലേ? ഇത് എളുപ്പമുള്ള പരിപാടിയല്ലേ?
എളുപ്പമാണ്. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാലും കറിയൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്, ഒരു സൈഡ് ഡിഷാണ്.
അതെ.
ഇനി നമുക്ക് ഇതും കൂടെ അങ്ങ് കോരിയെടുക്കാം. അപ്പം നമുക്ക് പപ്പടത്തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം സ്റ്റൗവിലേക്ക് വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഒരു 1/4 സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് കരിവേപ്പില ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുതായി വട്ടത്തിലരിഞ്ഞ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊരു 10-20 ചുവന്നുള്ളിയോളം ഉണ്ട്.
നമുക്ക് ചുവന്നുള്ളിക്ക് പകരം സവാളയായാലും മതി. പക്ഷേ സവാളയെക്കാളും ടേസ്റ്റാണ് ചുവന്നുള്ളി. അത് ഏത് കറിക്കായാലും അത് തന്നെ. നമ്മൾ ഈ സവാളയ്ക്ക് പകരം ചുവന്നുള്ളിയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം.
ഇനി ഈ ചുവന്നുള്ളി നല്ലപോലെ ഒന്ന് വാടട്ടെ. ഇനി നമുക്ക് എരിവിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യണം. ചതച്ച മുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു നല്ല ടേസ്റ്റാണ്. ഇനി ഈ ഉള്ളി ഒന്ന് നല്ലപോലെ മുരിഞ്ഞു വരട്ടെ. ഏകദേശം നല്ല മുരിയാറായിട്ടുണ്ട്.
ഉം.
അതിലേക്ക് നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി 1/2 സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. മുളക് പൊടി ശകലം മതി. എന്ന് വെച്ചാൽ നമ്മൾ ആൾറെഡി വറ്റൽമുളക് പൊടിച്ചതിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മുളക് പൊടി കുറച്ച് മതിയാവും. ഇനി അതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ചിരുങ്ങിയത് കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് വഴലട്ടെ.
നല്ല വേണ്ട വരണം അല്ലേ?
ഏകദേശം ഒന്ന് വരണ്ട് വരണം.
ഉം.
നമ്മളപ്പോൾ അരമുറി തേങ്ങയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഉപ്പും കൂടി ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് ഉപ്പ് ഒരുപാട് ചേർക്കണ്ട, എന്ന് വെച്ചാൽ പപ്പടത്തിൽ ആൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട.
തേങ്ങ നല്ല ഇതാവണം അല്ലയോ?
നല്ല നല്ല ഒന്ന് മൊരിയണം.
തേങ്ങ. ഉം. ഉപ്പ് നമ്മൾ പപ്പടത്തിന് ഓൾറെഡി ഉപ്പുണ്ടല്ലോ, ഇനിയിപ്പോൾ അത്ര ഉപ്പ് മതിയാവും ഇല്ലയോ?
അത് ഈ ഉപ്പ് മതി. അല്ലെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പപ്പടത്തിന് ഉപ്പുള്ളതല്ലേ.
ഉം. അതെ അതെ. അപ്പം ഇതൊന്ന് നല്ല മുരിഞ്ഞ് വരണം അല്ലേ? തേങ്ങ കൊത്ത് മുരിയണം.
തേങ്ങ ഒത്തിരി ഒന്ന് മുരിയണം.
ആ, അപ്പോൾ ആണ് ടേസ്റ്റ്.
ഈ തേങ്ങാപ്പീര നല്ലപോലെ മുരിഞ്ഞു വരണം. അന്നേരമാണ് ആ പപ്പടത്തോരനൊരു ടേസ്റ്റ് വരുന്നത്.
നല്ല
അത് മാത്രമല്ല, നമ്മുടെ ഈ കറിവേപ്പിലയും ചുവന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളകും ഇതെല്ലാം കൂടെ മുരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു നല്ല ഫ്ലേവർ വരും.
ഇതൊരു അടിപൊളി ഡിഷാ അല്ലേ?
അന്നേരം തന്നെ നമ്മുടെ തോരന് നല്ലൊരു ടേസ്റ്റ് വരും.
ആ.
അപ്പം നമ്മുടെ പപ്പടത്തോരൻ്റെ അരപ്പ് നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം.
പപ്പടം
ഇത് നമുക്കൊന്ന് നല്ലതുപോലെ ഫ്ലെയിം കുറച്ചിട്ട് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം അല്ലേ?
ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ആവണം.
പൊടിയാതെ, പപ്പടം പൊടിയാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ട് മിക്സായി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആവണം അല്ലേ?
നല്ലപോലെ മിക്സ് ആവണം. പപ്പടം മിക്സ് ചെയ്തിട്ട് നമ്മൾ കൂടുതൽ നേരം ഇട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ട. വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്.
ഉം.
പക്ഷേ അല്ലാതെ കഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇല്ലേലും കുഴപ്പമൊന്നുമില്ലല്ലേ?
ആവശ്യം ഇത് മസാലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ചേർത്ത് കഴിക്കാം.
ഉം. ഉം. ആ.
അപ്പം നമ്മുടെ പപ്പടത്തോരൻ റെഡിയായിരിക്കുന്നു. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഉം. മാറ്റാം.
അപ്പം നമ്മുടെ പപ്പടത്തോരൻ ഇവിടെ റെഡിയായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.